അന്ന് നടന്ന ഇതുമായി ബന്ധപ്പെട്ടാത്ത വിഷയങ്ങളിൽ നടന്ന ചർച്ചയിൽ ഞാനൊരു കാര്യം പറഞ്ഞു. രാമനെന്ന് പറയുന്നത് നിങ്ങളുടെ രാമനല്ല, ബി ജെ പിക്കാരെ നോക്കി. ആ രാമൻ സ്നേഹത്തിന്റെയും സഹിഷ്ണുതയുടെയും അനുകമ്പയുടെയും രാമനാണ്. അത് മഹാത്മാഗാന്ധിയുടെ രാമനാണ്. നിങ്ങൾക്കൊരു രാമനുണ്ട്, ആ രാമൻ എന്ന് പറയുന്നത് നാഥു രാമനാണ് എന്ന് ഞാൻ അവിടെ സൂചിപ്പിച്ചു. ഞാൻ ആ പ്രസംഗം പൂർത്തിയാക്കിയ ശേഷം, ഞാൻ ഈ ഒരു വേദി അതിന് അനുയോജ്യമാണെന്നുള്ളതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ആ പ്രസംഗത്തിന് ശേഷം ഞാൻ എൻ്റെ സീറ്റിലിരുന്നപ്പോൾ എന്നെ മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാർ വിളിച്ചു അവരുടെ അടുത്തേക്ക്. എന്നിട്ട് എന്നോട് പറഞ്ഞു, ബ്രിട്ടാസേ, ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇത്രത്തോളം ശക്തമായിട്ടൊന്നും സംസാരിക്കാൻ പാടില്ല. ചില കാര്യങ്ങളിൽ നമ്മൾ കണ്ണടയ്ക്കണം. അതിശക്തരായിട്ടുള്ള നേതാക്കളാണ് അപ്പുറത്തിരിക്കുന്നത്, അവരെ ഒരു തരത്തിലും പ്രകോപിപ്പിക്കരുത്. ഇന്ന് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ബി ജെ പിക്കെതിരെ നടത്തിയ ആ പ്രസംഗം പോലും ശരിയായിരുന്നില്ല എന്ന് പറയുന്ന ആൾക്കാർ ബി ജെ പി പ്രദാനം ചെയ്യുന്ന വർഗീയ രാഷ്ട്രീയത്തെ ശക്തിയോടെ എതിർക്കുന്ന ഒരു ഇടതുപക്ഷത്തിന് മേൽ സംശയത്തിന്റെ വിരൽ ചൂണ്ടുമ്പോൾ യാഥാർത്ഥ്യവും സൃഷ്ടിക്കപ്പെടുന്ന പ്രതീതിയും തമ്മിലുള്ള അന്തരമാണ് അടിവരയിടപ്പെടുന്നത് എന്ന് സൂചിപ്പിക്കാനാണ് ഞാൻ ഇക്കാര്യം പറഞ്ഞത്. ഒരുപക്ഷെ മലപ്പുറത്തിന്റെ സവിശേഷമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ അത് ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട് എന്ന് ഞാൻ വിചാരിക്കുക. ഇന്ത്യയിൽ മതനിരപേക്ഷമെന്ന് അവകാശപ്പെടുന്ന പല രാഷ്ട്രീയ പാർട്ടികളും പതറി നിന്നപ്പോൾ ബി ജെ പിക്കെതിരെ അതിശക്തമായി പോരാടിയ ഒരു ചരിത്രമാണ് ഇടതുപക്ഷത്തിനുള്ളത്. അത് ഇന്നും തുടരുകയാണ് അനസ്യൂതമായി. എത്രയോ ബി ജെ പി നേതാക്കൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് കേരളത്തിൽ കാലുറപ്പിക്കാൻ പറ്റാത്തതിന്റെ കാരണം ഇടതുപക്ഷത്തിന്റെ അചഞ്ചലമായ മതനിരപേക്ഷ നിലപാടാണെന്ന്. മറിച്ച് കോൺഗ്രസ് ഒക്കെ ഭരിച്ചിരുന്ന പല സ്ഥലങ്ങളിലും ഞങ്ങൾക്ക് തേരോട്ടം നടത്താൻ ഞങ്ങൾക്ക് സാവകാശമുണ്ട്. അവരെയൊക്കെ വേണമെങ്കിൽ മൊത്തക്കച്ചവടം നടത്താൻ പറ്റുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേന്ന് ദേശീയ രാഷ്ട്രീയത്തിന്റെ സാഹചര്യം നമ്മൾ അപഗ്രഥിക്കുകയാണെങ്കിൽ ഒരു കാല് ആർ എസ് എസിലും ഒരു കാല് കോൺഗ്രസിലും ഇട്ടു നിന്നിരുന്ന എത്രയോ നേതാക്കന്മാരുണ്ടായിരുന്നു. ആ നേതാക്കന്മാരിൽ പലരാണ് മതനിരപേക്ഷ നിലപാട് അചഞ്ചലമായി നെഞ്ചിലേറ്റിയ ഇടതുപക്ഷത്തിന് നേരെ ഇന്ന് വിരൽ ചൂണ്ടുന്നത് എന്ന് പറയുമ്പോൾ അതിലെ മൗഢ്യത എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾ വിചാരിച്ചു.